ഇപ്പൊ പ്രൊഡ്യൂസർ അസോസിയേഷൻ നടന്ന ഇഷ്യൂസ് അറിയാമായിരിക്കുമല്ലോ. പല പ്രൊഡ്യൂസേഴ്സും പറ്റിക്കപ്പെടുന്നു എന്നുള്ളത് ഓൾറെഡി എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. പറ്റിക്കപ്പെട്ടു എന്ന് പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നുണ്ടോ?
പറ്റിക്കപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. മീൻസ് എന്നെ സംബന്ധിച്ചിടത്തോളം ബഡ്ജറ്റ് കൂടിപ്പോയി. അതിപ്പം ഞങ്ങളും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, നമ്മളിപ്പം ഈ സിനിമക്ക് ബഡ്ജറ്റ് കൂടിപ്പോയി. ഞാനും അദ്ദേഹത്തൊക്കെ ചിന്തിച്ചിരുന്നത് ഈ പടം കഴിഞ്ഞാലും വേറെ പടങ്ങളും ഇവർ നമ്മൾ ബുക്ക് ഓഫ് സിനിമ പ്രൊഡക്ഷൻസ് എന്ന് പറഞ്ഞ് ഉണ്ടാക്കിയിരിക്കുന്നത് ഒരു സിനിമ ചെയ്തിട്ട് ഡിസ്പോസ് ചെയ്യാനല്ല. കൂടുതൽ പ്രൊജക്ട്സുകൾ ഉണ്ടാവുക. ചിലപ്പോൾ ചില പ്രൊജക്റ്റുകൾ നമുക്ക് നഷ്ടം വന്നേക്കാം, അടുത്ത പ്രൊജക്റ്റിൽ നമുക്ക് ലാഭം ഉണ്ടാക്കിയേക്കാം. അപ്പോൾ ചിലപ്പോൾ സംഭവിച്ചേക്കാം, അദ്ദേഹം പറയുന്ന പോലെ ചിലപ്പോൾ അങ്ങനെ കുറച്ച് കൂടിപ്പോയി, ആ റേറ്റ് കൂടിപ്പോയി, ഇത് റേറ്റ് കൂടിപ്പോയി എന്നൊക്കെ പറയാം. പക്ഷെ അതിലുപരി നമുക്ക് വിശ്വസിച്ച ഒരാൾ ചതിച്ചു എന്നുള്ളതാണ് ഇതിലുള്ള വിഷയം, അല്ലാണ്ട് പറ്റിക്കപ്പെട്ടു എന്നുള്ളതല്ല. വിശ്വസിച്ച ആൾ നമ്മളെല്ലാവരെയും നുണ പറഞ്ഞ് നുണയിന്മേൽ നുണയിൽ പറഞ്ഞ് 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 പോയി എന്നുള്ളതാണ്. അപ്പൊ എന്നെക്കാളിയൊക്കെ മുമ്പേ പരിചയമുള്ള ആളാണ് ശ്രീ കിരൺ. ഇദ്ദേഹമാണ് ഇതിന്റെ മ്യൂസിക് ഡയറക്ടർ. ഇതിൽ 3 പാട്ടുകളാണുള്ളത്. തമിഴിൽ 2-3 സിനിമകൾ ചെയ്തിട്ടുള്ളതാണ്. എന്നെക്കാളിയൊക്കെ മുന്നേ പരിചയമുള്ള ആളാണ് നമ്മുടെ ഡയറക്ടറായിട്ട്. പക്ഷെ അദ്ദേഹത്തെ പോലും എത്രയോ കാലമായിട്ട് പരിചയമുള്ള ആളെ പോലും അദ്ദേഹം പറഞ്ഞ് പറഞ്ഞ് നുണകൾ പറഞ്ഞ് പറ്റിച്ചുകൊണ്ടിരുന്നു എന്നുള്ളത് വ്യക്തമാക്കിക്കൊണ്ടിരുന്നത് കഴിഞ്ഞ കുറച്ച് മാസങ്ങളിലൂടെയാണ് അത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
സിനിമയുടെ ടൈറ്റിലിൽ അദ്ദേഹത്തിന്റെ പേര് വെച്ചിട്ടില്ലായിരിക്കുമല്ലോ അല്ലേ?
സിനിമയുടെ ടൈറ്റിലും ഞങ്ങൾ SM എന്നുള്ളത് ഷോർട്ടാക്കിയിട്ട്, കാരണം ആ പേര് വെച്ചിട്ട് അദ്ദേഹം വേറൊരാളെ പറ്റിക്കരുത് എന്നുള്ളൊരു ആഗ്രഹമുള്ളതുകൊണ്ടാണ്.
വഴി അടുത്തറിയാൻ പറ്റിയത് ഇപ്പം 4 ലാംഗ്വേജിൽ ഇറങ്ങുന്നു, അത് അദ്ദേഹം തന്നെയാണ് ചെയ്യുന്നത് എന്നുള്ള രീതിയിലൊക്കെ വേറെ പറഞ്ഞു നടക്കുന്നു എന്നുള്ള രീതിയിലാണ് അറിയാൻ പറ്റുന്നത്.
അല്ല, കാരണം വെച്ചാല്
അതുകൊണ്ടാണ് വേറൊരു പ്രൊഡ്യൂസറെ.
എടാ ഒരു മിനിറ്റ്, അത് തീരട്ടെ. അമ്മായിക്കോട്ടെ പറഞ്ഞ പറഞ്ഞിട്ട് ആൾക്കാർ.
അതായത് ഇപ്പം ഒരുപാട് പേര് പറ്റിക്കപ്പെടുന്നുണ്ട്. ഇങ്ങനെ ഇത് ഒരു 3 ലാംഗ്വേജസിൽ ഇത് ഇറങ്ങുമ്പോൾ പിന്നെ അതിനുള്ള ചാൻസസ് കൂടുകയാണ് ചെയ്യുന്നത്.
അതെ അതെ,
അപ്പം ഇങ്ങനൊരു വേണമെങ്കിൽ ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ അവർക്ക് അദ്ദേഹത്തിന് വേണമെങ്കിൽ കേസ് കൊടുക്കാം, എൻ്റെ ഒരു വർക്ക് എൻ്റെ പേര് വെക്കാതെ ഇറക്കി എന്ന് വേണമെങ്കിലും കൊടുക്കാൻ പറ്റുമല്ലോ.
തീർച്ചയായിട്ടും. പക്ഷെ അദ്ദേഹത്തിന് അത് ചെയ്യാൻ പറ്റില്ല. കാരണം അതിനേക്കാൾ നാലിരട്ടി കാര്യങ്ങൾ നമുക്ക് അങ്ങോട്ട് പറയാനുണ്ട്. ഇപ്പോ പറഞ്ഞ പോലെ അദ്ദേഹം, അനു പറഞ്ഞ പോലെ അദ്ദേഹം വർക്ക് നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ടെന്ന് നമുക്ക് ആ ഷൂട്ടിന്റെ റഫ് എന്നല്ലാതെ അതിനുശേഷമുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ വീണ്ടും അദ്ദേഹത്തിന്റെ ഒരു ഹെൽപ്പും ഇല്ലാണ്ട് പല രീതിയിലും മുന്നോട്ട് കൊണ്ടുപോയിട്ടാണ് തീർത്തിരിക്കുന്നത്.
പ്രൊഡ്യൂസർ sir, producer sir,
അതുകൊണ്ട് അങ്ങനെ രീതിയിൽ.
എടാ, ഉത്തരം ഒന്ന് കംപ്ലീറ്റ് ചെയ്തിട്ടാ.
ഇത്രയും കംപ്ലീറ്റ് ചെയ്തില്ലേ?
ആ ചോദിക്കും.
ഒന്ന് ചോദിച്ചോട്ടെ സർ, നിങ്ങളുടെ സിനിമയുടെ പേര് ലീച്ച് എന്നാണ്, അതായത് അട്ട. രക്തം കുടിക്കുന്ന ഒരു സ്വഭാവമുണ്ട് അട്ടയ്ക്ക്. ഈ സിനിമയുടെ കാര്യത്തില് പ്രൊഡ്യൂസറുടെ രക്തം ഡയറക്ടറാണ് കുടിച്ചിരിക്കുന്നതെന്ന് മനസ്സിലായി. ഈ സിനിമയുടെ പേരിട്ടതും ഡയറക്ടർ തന്നെയാണോ?
എൻ്റെ രക്തം കുടിച്ചു എന്ന് ഞാൻ പറയുന്നില്ല, എൻ്റെ രക്തം കുടിച്ചിട്ടില്ല. അട്ടയുടെ സ്വഭാവം രക്തം കുടിക്കൽ തന്നെയാണ്. പക്ഷെ അതുപോലുള്ളൊരു ചതി നടന്നു. ഒരു അട്ടയായിട്ട് തന്നെ നമ്മൾ ദേഹത്തൊട്ടി നിന്നിരുന്നു. പക്ഷെ ആ ചോര കുടിക്കുന്നത് കൊണ്ട് എനിക്ക് അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഞങ്ങൾ പൈസ സാമ്പത്തികമായ ബുദ്ധിമുട്ടിലൊക്കെ നേരിട്ടിട്ടുണ്ട്. എന്നതിലുപരി ഇപ്പം ഞാനും നിങ്ങളും ഒരു സുഹൃത്താണ്. അപ്പോൾ ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നത് നിങ്ങളടുത്ത് സീറോ, നിങ്ങൾ സീറോ ആണെന്ന് അറിഞ്ഞുകൊണ്ടാണ്. നിങ്ങൾ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ഒരാളല്ല, നിങ്ങളടുത്ത് പൈസയില്ല, ഒന്നുമില്ല. പക്ഷെ എൻ്റെയും നിൻ്റെയും സ്വപ്നം ഒന്നാണ്, സിനിമ.
അപ്പൊ ഞങ്ങൾ കൂടെ നിൽക്കാം, എൻ്റെ അടുത്തും ഒരുപാട് പൈസ ഉണ്ടായിട്ടോ എന്നുള്ളത് നമ്മൾ വിശ്വസിക്കുന്ന കുടുംബക്കാർ, സുഹൃത്തുക്കളെല്ലാവരും ഉണ്ട്. അങ്ങനെയാണ് ഒരു സിനിമ സംഭവിച്ചത്. അപ്പോൾ ആ സിനിമ നിങ്ങളുടെയും സ്വപ്നമാണ്, എൻ്റെയും സ്വപ്നമാണ്. അപ്പൊ അതിൽ കൂടെ നിൽക്കുന്നവരോടെങ്കിലും ഏതെങ്കിലും ഒരാളോടെങ്കിലും ഒരു ജെന്യുവനായിട്ട് ഉണ്ടാവുക എന്നുള്ളതാണ്. ആ ജെന്യുവനായിട്ട് അദ്ദേഹം കാണിച്ചില്ല എന്നുള്ളതാണ് ഇവിടുത്തെ വിഷയം. എന്നെ വേദനിപ്പിക്കുന്നതും അതാണ്. എനിക്ക് പൈസയേക്കാൾ കൂടുതൽ നമ്മൾ വിശ്വസിച്ച ഒരാൾ നമ്മളെ ചതിച്ചു, സ്നേഹിച്ച ഒരു അനുജനെ പോലെ അല്ലെങ്കിൽ സുഹൃത്തിനെ പോലെ സ്നേഹിച്ച ഒരാൾ നമ്മൾ പറഞ്ഞ് പറ്റിച്ചുകൊണ്ടേയിരുന്നു. നമ്മളെപ്പറ്റി വേറെ ആളോട് കുറ്റം പറയുക, അതുപോലെ ഞങ്ങളുടെ കൂടെയുള്ള എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസറുടെ അടുത്ത് വേറെ എന്തൊക്കെയോ പറഞ്ഞ് പറഞ്ഞ് അവരെ മകളെ ഒക്കെ സിനിമയിലൊക്കെ അടുത്ത ചാൻസ് കൊടുക്കാം, പുതിയ പ്രൊജക്ട് ഓൺ ആക്കാന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് പൈസ ഒരുപാട് വാങ്ങിച്ചു. അത് ഭീമമായ പൈസകൾ അദ്ദേഹം വാങ്ങിച്ചു കഴിഞ്ഞു. ഇപ്പൊ അദ്ദേഹത്തിന് എവിടെ നമുക്ക് വിളിച്ചിട്ടൊന്നും ഇവര് വരുന്നില്ല, ഇരുന്നിട്ട് അതെങ്ങനെ വീട്ടും. നമുക്കറിയാം അവരുടെ അടുത്ത് സീറോ ആണ് പൈസ. പക്ഷെ നമ്മളടുത്ത് വിളിച്ചിട്ട് അടുത്ത് ക്രിയേറ്റിവിറ്റി ഉണ്ട്, സ്ക്രിപ്റ്റ് ഉണ്ട്, നല്ല നല്ല കഥകൾ അദ്ദേഹത്തിന്റെ കയ്യിലുണ്ട്, ക്രിയേറ്റിവിറ്റി ഉണ്ട്. അത് വെച്ച് നമുക്ക് എങ്ങനെ തിരിച്ചു പിടിക്കാം, ഒരുമിച്ച് പോകാമെന്നൊക്കെ നമ്മൾ സംസാരിച്ചതാണ്. പക്ഷെ അദ്ദേഹം പിടിതരാതെ, ഉള്ളിൽ കുറ്റബോധം മുഴുവൻ നിറഞ്ഞതുകൊണ്ടാവണം പിടിതരാതെ മൂപ്പര് നടക്കുകയാണ്. അപ്പോൾ എല്ലാതും തെളിവുണ്ട്.
ഇതിനൊക്കെ തെളിവുകളുണ്ടല്ലോ അല്ലേ?
എന്നാൽ ഇത്രയൊക്കെ
കുറ്റബോധം കൊണ്ടായിരിക്കില്ല, എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ ചിലപ്പം ഭയന്നിട്ടായിരിക്കും.
പണങ്ങൾ മേടിക്കുമ്പോഴും ഇപ്പൊ നിങ്ങൾ പറഞ്ഞു സിനിമയിൽ ഒരുപാട് പ്രമുഖ ആളുകൾ വർക്ക് ചെയ്തിട്ടുണ്ടെന്ന്. അപ്പോ അവരൊക്കെ വർക്ക് ചെയ്യുന്ന ഒരു സിനിമയിൽ ഇങ്ങനെ ഒരു സംവിധായകൻ കുറെ പൈസ മേടിക്കുന്നു, നിങ്ങളെ പറ്റിക്കുന്നു, നിങ്ങൾ എന്നിട്ടും തിരിച്ചറിഞ്ഞില്ലേ സംവിധായകൻ നിങ്ങളെ നിരന്തരമായി പറ്റിച്ചുകൊണ്ടിരിക്കുകയാണെന്നുള്ളത്?
അല്ല, അതല്ല പറഞ്ഞത്, ഞങ്ങളൊരു സംവിധായകനായിട്ടല്ല അദ്ദേഹത്തെ കണ്ടത്. ഇപ്പം ഞാനും നിസാമൊക്കെ പണ്ട് മുതൽക്കുള്ള സുഹൃത്തായ പോലെ തന്നെ 4-5 വർഷമായിട്ട് നമ്മൾ സുഹൃത്തുക്കളാണ്, 5 വർഷത്തോളം സുഹൃത്തുക്കളാണ് ഞങ്ങൾ. അപ്പൊ അദ്ദേഹത്തിന്റെ സംസാരത്തിലൊക്കെ സിനിമ സിനിമ തന്നെയാണ്. അപ്പൊ എൻ്റെ സിനിമയിൽ ബഡ്ജറ്റ് കൂടി, അത് അയാൾ ഒരു സിനിമ ചെയ്യാൻ വേണ്ടി ഒരു ബഡ്ജറ്റ് കുറച്ചെന്നോട് പറഞ്ഞു, ഇന്ന രീതിയിലൊക്കെ ചെയ്യാം. ചെയ്തു വരുമ്പോൾ ഇത് അങ്ങനെ ചെയ്താൽ കുറച്ചും കൂടി ക്വാളിറ്റി ഉണ്ടാവും, ക്വാളിറ്റി ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട് നമ്മൾ അതിന് ഞാൻ വലിയ കുറ്റം പറയുന്നില്ല. ഞങ്ങൾ സംഭവിച്ചു, ആ സിനിമ സംഭവിച്ചു, ബഡ്ജറ്റ് കൂടി. പക്ഷെ ഞങ്ങൾ കൂടെ ഉണ്ടായിരുന്ന ആളോട്, അതും അദ്ദേഹവും സ്വന്തം അനുജനെ പോലെ കണ്ടൊരു വ്യക്തിയാണ്. അതാണ് അവിടെ വിഷയം. നമ്മളങ്ങനെ ഒരു ഡയറക്ടർക്ക് പൈസ കൊടുത്തു എന്ന് മാത്രമല്ല, അദ്ദേഹം 5 ലക്ഷമായിട്ടും 10 ലക്ഷമായിട്ടൊക്കെ ചോദിച്ചിട്ട് അങ്ങനെ പ്രൊജക്ട് ചെയ്യാം, ഞാൻ അതിന് അഡ്വാൻസ് കൊടുക്കട്ടെ ഇങ്ങനെയൊക്കെ പറഞ്ഞു. പിന്നെ സ്വന്തം ആവശ്യങ്ങൾക്കായിട്ടും കടങ്ങളായിട്ടും വാങ്ങിയിട്ടുണ്ട്. അപ്പൊ അതൊക്കെ കൂടി കൂടി ഒരുപാട് ബാധ്യതയിലേക്കല്ല അദ്ദേഹം പോയി. പക്ഷെ നമ്മളോടൊന്ന് ഇരുന്ന് സംസാരിക്കാനോ ക്ലിയർ ചെയ്യാനോ മൂപ്പര് നിൽക്കാത്തത് മാത്രമാണ് നമ്മൾ എല്ലാവരും അങ്ങനെയാണെങ്കിൽ അദ്ദേഹത്തിന്റെ പേര് വെച്ച് വീണ്ടും ഒരു പബ്ലിസിറ്റി പോലെ കൊടുത്ത് വേറെ ആൾ പറ്റിക്കപ്പെടേണ്ട എന്നുള്ള തീരുമാനത്തിൽ നമ്മളിങ്ങനെ ചെയ്തിരിക്കുന്നത്.
അപ്പോ അച്ഛനില്ലാത്ത കുട്ടി എന്നൊക്കെ പറയുന്ന പോലെ സംവിധായകനില്ലാത്ത സിനിമ എന്ന രീതിയിലാണോ ഇനി ഈ സിനിമ പുറത്തുവരാൻ പോകുന്നത്?
സംവിധായകനില്ലാത്ത സിനിമ എന്ന് പറയണ്ട, നമുക്ക് അദ്ദേഹത്തിന്റെ ഒരു വർക്ക് തന്നെയാണ്, അത് ഒരു സംശയമില്ല. അപ്പൊ അതങ്ങനെ ആ രീതിയിൽ മാർക്കറ്റ് ചെയ്യപ്പെടാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിന് ഒരു ടൂളായിട്ട് അദ്ദേഹത്തിന്റെ ഫുൾ നെയിം കൊടുത്തുകൊണ്ട് ചെയ്യേണ്ട എന്നുള്ള എല്ലാവരും തീരുമാനിച്ചതുകൊണ്ടാണ്.
മറ്റേ ബുക്ക് ഓഫ് സിനിമ
ചിലപ്പോ അച്ഛനില്ലാത്ത കുട്ടിയും ലോകത്തിൽ എവിടെയൊക്കെ നേടിയിട്ടുണ്ടല്ലോ. അപ്പൊ അങ്ങനെ സംഭവിക്കട്ടെ നമ്മളെ സിനിമ.
അല്ല, ഇപ്പൊ നമ്മൾ ഒരാൾക്കൊരു പൈസ കൊടുക്കുമ്പോ അല്ലെങ്കിൽ ഒരാൾക്ക് ഒരു പ്രോജക്ട് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുമ്പം ഉറപ്പായിട്ട് നമ്മൾ അന്വേഷിക്കൂല അയാൾ എത്രത്തോളം എക്സ്പീരിയൻസ്ഡ് ആണ്, അല്ലെങ്കിൽ ഇത് വർക്ക് ചെയ്താൽ ആരെങ്കിലും പരിചയമുണ്ടോ ഇൻഡസ്ട്രിയിൽ, എത്രത്തോളം ഡെവലപ്ഡ് ആയ ഒരാളെന്ന് നമ്മൾ ഉറപ്പായിട്ട് അന്വേഷിക്കും. ഇദ്ദേഹം ഇതിനു മുമ്പ് വല്ല പ്രോജക്ട് ചെയ്തിട്ടുണ്ടോ, അല്ലെങ്കിൽ ഇതിനെ
അദ്ദേഹത്തിന് ഇത് മുന്നേ കുറെ മുന്നേ ഒരു കുട്ടികളുടെ സിനിമ ചെയ്തിട്ട് സ്റ്റേറ്റ് അവാർഡൊക്കെ കിട്ടിയിട്ടുണ്ട് അദ്ദേഹത്തിന്. പക്ഷേ ഈ വർക്ക് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും അത് കഴിവില്ലാത്തൊരു സംവിധായകനല്ല എന്ന് ഈ വർക്ക് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അതിന്റെ ഫ്രെയിംസ് ആയാലും അതിന്റെ ബ്യൂട്ടി ആയാലും. ഇപ്പം ഓരോ ഞാനീ പറഞ്ഞ ലെൻസ് യൂസ് ചെയ്യാനൊക്കെ അദ്ദേഹത്തിന് ധാരണയുള്ളതുകൊണ്ട് തന്നെയാണ് അത് അനാമോർഫിക്ക് തന്നെ ഷൂട്ട് ചെയ്യാം, അല്ലെങ്കിൽ അറിയാത്ത ഒരാളാണെങ്കിൽ നമുക്ക് വേറെ എന്തെങ്കിലും വെച്ച് ചെയ്യാന്നൊക്കെ പറയും. അപ്പൊ അതിന്റെ നോളജ് ഇല്ലാണ്ടില്ല, നമ്മളെ ഡിസ്കഷനിലൊക്കെ നമ്മൾ മനസ്സിലാക്കുകയും അങ്ങനെ സംഭവിച്ചാണ്. അത് ഈ സിനിമ കാണുമ്പോൾ നിങ്ങൾക്ക് ഒരിക്കലും ഒരു കഴിവില്ലാത്തവന്റെ ഒരു പ്രൊജക്റ്റായിട്ട് നിങ്ങൾക്ക് തോന്നില്ല. ചെയ്തിട്ടുണ്ട്, വർക്ക് മോശമില്ലാത്ത രീതിയിൽ ചെയ്തിട്ടുണ്ട്.